ജോൻ ലപ്പോർട്ട പല ഇന്റർവ്യൂസിലും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ലാ മാസിയ പ്രൊജക്റ്റിനെ വെച്ചിട്ടാണ് നമ്മുടെ സ്ക്വാഡ് റിബിൽഡിങ് നടക്കുന്നത് എന്ന്. അതായത് റയൽ നടത്തുന്നത് പോലെ ബിഗ് മണി സൈനിങ്സ് ഒന്നും വേണ്ട, പകരം യൂത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് സ്ക്വാഡ് അപ്ഗ്രേഡ് ചെയ്യുക എന്നൊരു സ്കീമിലാണ് ജോൺ ലപ്പോർട്ട ഉള്ളത്. അപ്പോൾ ജോൺ ലപ്പോർട്ട ഈ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിലും റിയാലിറ്റിയിൽ Barca യൂത്തിന് ഇമ്പോർട്ടൻസ് അത്ര കൊടുക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇപ്പോൾ ജോൺ ലപ്പോർട്ട ബോർഡ് വന്ന സീസൺ, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മുടെ യൂത്തിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നേടിയെടുത്ത പ്ലെയർ ആയിരുന്നു ഐക്കർ ബ്രാവോ. ആ ഒരു പ്ലെയർ ആണെങ്കിൽ ആ ഒരു സീസൺ എൻ്റെ ടൈം മുതൽ Barca വിട്ട് പോയി, ബയർ ലെവർകൂസണിൽ പോയി, ലാസ്റ്റ് പ്ലെയർ ലോൺ ഡീൽ വഴി റയൽ മാഡ്രിഡിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമ്മറിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ഇതേപോലത്തെ സിനാരിയോസ് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ എടുത്ത് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അതായത് ഏകദേശം അഞ്ചിൽ കൂടുതൽ Barca അത്ലറ്റിക് താരങ്ങൾ ക്ലബ്ബ് വിട്ട് പോകേണ്ടി വന്നു, ഫ്രീ ഏജൻ്റായിട്ട് പോകേണ്ടി വന്നു. അതിൽ ഏറ്റവും ഫോക്കസ് ആയിട്ട് നിന്ന ഒരു പ്ലെയറായിരുന്നു വിക്ടർ ബാർബേറ. ആ ഒരു പ്ലെയർ നമ്മുടെ ക്ലബിൻ്റെ ഫ്യൂച്ചറാണെന്നൊക്കെ പറഞ്ഞ് നിന്നതാണെങ്കിലും കോൺട്രാക്ട് അവസാനിച്ചപ്പോൾ പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകേണ്ടി വന്നു. അതിൽ മെയിൻ കുറ്റക്കാരൻ നമ്മുടെ ബോർഡ് തന്നെയാണ്. ആ ഒരു ഡീലിന് പ്രോപ്പറായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. കൊടുത്തിരുന്നെങ്കിൽ പ്ലെയർ ഇപ്പോൾ Barca കണ്ടിന്യൂ ചെയ്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് ടീമിന് നല്ലൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന ഒരു പ്ലെയറായിട്ട് മാറിയേനെ. അപ്പോൾ ഈ ഒരു പ്ലെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് വേറെ ആരുമല്ല, നമ്മുടെ ബോർഡ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബോർഡ് മിസ്മാനേജ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പ്ലെയറെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇനി ഈ സമ്മറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് രണ്ട് മൂന്ന് പ്ലെയേഴ്സ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ബയർ ലെവർകൂസൺ ഈ ഒരു Barca ജുവനൈൽ ബി ടീമിൻ്റെ പ്ലെയറായിട്ടുള്ള ആൻഡ്രേ നറ്റാലി എന്ന് പറയുന്ന പ്ലെയറെ സ്വന്തമാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്ലെയർ പതിനേഴ് വയസ്സുള്ളൊരു സെൻറ്റർ ബാക്കാണ്, റൈറ്റ് ഫൂട്ടഡ് ആയിട്ടുള്ളൊരു സെൻറ്റർ ബാക്കാണ്. പ്ലെയറിന് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളും കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ഇറ്റാലിയൻ പ്ലെയർ ഇപ്പോൾ യൂറോസ് അണ്ടർ സെവൻറ്റീൻ്റെ ചാമ്പ്യനും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ഉള്ളൊരു പ്ലെയർ തന്നെയാണ് ഈ ഒരു താരം. അതൊക്കെ കൊണ്ട് തന്നെയാണ് ബയർ ലെവർകൂസൺ ഈ ഒരു പ്ലെയറിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഒരു മില്യൺ യൂറോസ് കോമ്പൻസേഷനായിട്ട് നൽകിയിട്ട് ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്ന്. മിക്കവാറും അത് റിയാലിറ്റിയിൽ നടക്കാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ Barca ഈ ഒരു ഡീലിന് പിന്നാലെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്ലെയർ ഇപ്പോൾ Barca പ്ലെയറായിട്ട് കണ്ടിന്യൂ ചെയ്തേനെ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇനി യാതൊരു ചേഞ്ചസോ കാര്യങ്ങളോ വരാൻ വേണ്ടി പോകുന്നില്ല. നെക്സ്റ്റ് സീസണിൽ ഈ ഒരു പ്ലെയർ ബയർ ലെവർകൂസൻ്റെ പ്ലെയർ ആയിരിക്കും. ബി ടീം രജിസ്ട്രേഷൻ കൊടുത്തിട്ട് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കാനുള്ള ചാൻസാണ് നല്ല രീതിയിൽ കാണുന്നത്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ശരിയാണ്, നമ്മുടെ സ്ക്വാഡിൽ കുറേ സെൻറ്റർ ബാക്സ് ഉണ്ട്. പക്ഷേ നമ്മൾ ഫ്യൂച്ചർ എന്ന രീതിയിൽ നോക്കുമ്പോൾ ഈ ഒരു പ്ലെയർ നമ്മുടെ സ്ക്വാഡിന് ആവശ്യമാണ്. പക്ഷേ Barca അതിനെ വലിയ രീതിയിലുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇനി പറയാനുള്ളത് ടോണി ഫെർണാണ്ടസിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ Barcaയുടെ അണ്ടർ എയ്റ്റീൻ പ്ലെയറാണ് ടോണി ഫെർണാണ്ടസ്. സ്ട്രൈക്കർ റോൾ കളിക്കുന്നൊരു പ്ലെയറാണ്. ആകെ പതിനഞ്ച് വയസ്സേ ഉള്ളൂ. പിന്നെ ഈ ഒരു താരത്തിൻ്റെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളും അതേപോലെ തന്നെ റൈറ്റ് വിങ്ങർ റോളും കൈകാര്യം ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് ഈ വരുന്ന സമ്മറോട് കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയായിട്ട് കോൺട്രാക്ട് റിന്യൂവലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളോ വന്നിട്ടില്ല. പിന്നെ റീസെൻ്റായിട്ട് വന്ന റൂമേഴ്സൊക്കെ പറയുന്നത് Barca പ്ലെയറെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതായത് ഈ വരുന്ന സമ്മറിൽ Barca ഈ ഒരു താരത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തും, അതുമാത്രമല്ല നമ്മുടെ ക്ലബിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ഈ ഒരു പ്ലെയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ Barca ഇത് സോർട്ട് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലെയറിന് കണ്ടിന്യൂറ്റി കാണാൻ സാധിക്കും. ഇനി പ്രോപ്പറായിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ഒരു പ്ലെയർ വേറെ ക്ലബിലേക്ക് പോകും, അത്ര തന്നെ. അപ്പോൾ ഈ വരുന്ന ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ Barca ഈ ഒരു ഡീല് ക്ലോസ് ചെയ്യണം. ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് തന്നെയായിരിക്കും പണി വരാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മളിപ്പം തന്നെ ഐക്കോ ബ്രാവോ അതേപോലെ തന്നെ വിക്ടർ ബാർബറ തുടങ്ങിയ താരങ്ങളെല്ലാം ഒഴിവാക്കി. അപ്പോൾ ആ ഒരു ഡീല് ഹാൻഡിൽ ചെയ്ത പോലെ ഈ ഒരു ഡീലിനെ ഹാൻഡിൽ ചെയ്യരുത് എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. പകരം ടോണി ഫെർണാണ്ടസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ ഒരു പ്ലെയറെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കുക. നമ്മുടെ ക്ലബിൻ്റെ ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്തിട്ടെങ്കിലും ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നടക്കുകയോ ഇല്ലയോ എന്നത് തമ്പുരാനറിയാം. ഇതേപോലെ തന്നെ ഈ വരുന്ന സമ്മറിൽ ചില താരങ്ങൾ ഫ്രീ ഏജൻ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ ഓസ്കർ ഗിസ്താവോ എന്ന് പറയുന്ന പ്ലെയർ, പ്ലെയറിനാകെ പതിനാറ് വയസ്സേ ഉള്ളൂ, സ്ട്രൈക്കർ റോൾ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അതേപോലെ തന്നെ ഗുല്ലി ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട്, പതിനഞ്ച് വയസ്സേ ഉള്ളൂ, പ്ലെയർ സെൻട്രൽ മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്തൊരു പ്ലെയറാണ്. അപ്പോൾ ഈ പ്ലെയേഴ്സൊക്കെ തന്നെ ഈ വരുന്ന സമ്മറിൽ ഫ്രീ ഏജൻ്റായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ബോർഡ് വലിയ രീതിയിലുള്ളൊരു ഇമ്പോർട്ടൻസ് ഇവർക്ക് കൊടുക്കുന്നില്ലേ എന്നൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുമാത്രമല്ല എന്തുകൊണ്ട് ഇത്ര ഡിലേ വരുന്നു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ നടത്തേണ്ട ഡീൽസൊക്കെയാണ്. പക്ഷേ നമ്മുടെ ബോർഡ് ഇതിനു വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള എഫേർട്ട് ഇടുന്നതായിട്ട് കാണുന്നില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല. ശരിക്കും ഇവരുടെ കണ്ടിന്യൂറ്റിയൊക്കെ നമ്മുടെ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ബോർഡ് വേറെ എന്തൊക്കെയോ പ്ലാൻസ് ആയിട്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് അതിനോട് തീരെ യോജിപ്പില്ല. കാരണം നമുക്ക് കുറേ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്, അവരുടെ കണ്ടിന്യൂറ്റി നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളത് ചെയ്യാതെ അവരെ ഫ്രീ ആയിട്ട് വിടുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ലാസ്റ്റ് ബാക്ക് ഫയർ ചെയ്യുന്ന രീതിയിലേക്ക് പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോർഡ് എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന് കണ്ട് തന്നെ അറിയാം. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇവരുടെ കണ്ടിന്യൂറ്റി നടക്കാനുള്ള വളരെയധികം കുറവാണ്. ഡെക്കോ ആണ് ആൾ, നെഗോസിയേഷൻ പ്രോപ്പറായിട്ട് പോലും നടത്താൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നില്ല. സോ ഇവർ മിക്കവാറും ഈ വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിട്ടു പോകും, അത്ര തന്നെ. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം ഈ ഒരു അൽ ഇത്തിഹാദാന്ന് തോന്നുന്നു ഈ ഒരു ജൂൾസ് Kounde സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. ജൂൾസ് Kounde എന്തായാലും ആ ഒരു ക്ലബ്ബിലേക്കൊന്നും പോകത്തില്ല. പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു പ്ലെയർ ആണെങ്കിൽ പണ്ടേ ചെൽസിക്ക് പോയിട്ടുണ്ടാവും. ഇപ്പോൾ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു പ്ലെയറൊന്നുമല്ല ജൂൾസ് Kounde. സോ ആ ഒരു പ്ലെയറൊന്നും ക്ലബ്ബ് വിട്ട് പോകുന്നില്ല. ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാക്കേണ്ടതെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ വരുന്ന റൂമേഴ്സ് പ്രകാരം ഈ വരുന്ന സമ്മറിൽ Barca രണ്ട് സെൻറ്റർ ബാക്സിനെ സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ചിലപ്പോൾ ഈ ഒരു ക്രിസ്റ്റൻസൺ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയാണ് ക്ലബ്ബ് വിട്ട് പോവുക എന്ന്. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഈ ഒരു ചാവി സൈമൺസ് ഡീലിനെ കുറിച്ച് പല അപ്ഡേറ്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിലും റീസെൻ്റായിട്ട് ആ ഒരു ഡീല് കൂൾ ഡൗൺ ആയിട്ടുണ്ട്.
ഇപ്പോൾ ചില അപ്ഡേറ്റ്സ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലിക്ക് ബോർഡിനോട് പറഞ്ഞു, അതായത് ഈ ഒരു ചാവി സൈമൺസ് ഡീലിന് പിന്നാലെ പോകണ്ട, പകരം അദ്ദേഹത്തിന് വേറെ പ്ലാൻസാണ് ഉള്ളത് എന്നൊക്കെ. പക്ഷെ അത് നൂറ് ശതമാനം കൺഫേം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതുമാത്രമല്ല ഇപ്പോൾ ചില റൂമേഴ്സൊക്കെ വരുന്നുണ്ട്, അതായത് ഈ ഒരു ചാവി സൈമൺസിന് ശരിക്കും പറഞ്ഞാൽ ബാസിലേക്ക് വരാനൊക്കെ പറ്റുമെങ്കിലും പി എസ് ജി എന്തോ ഒരു ബ്ലോക്ക് ഇടുന്നത് കൊണ്ട് ബാസക്ക് ആ ഒരു ഡീല് കംപ്ലീറ്റ് ആയിട്ട് പുൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് കൊണ്ടായിരിക്കാം ഈ ഒരു ചാവി സൈമൺസ് ഡീലിന് പിന്നാലെ ബാസ ഇപ്പോൾ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കാത്തത്. ഇത് ലാസ്റ്റ് ഫ്ലിക്കിന്റെ തലയിലിട്ട് എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നിലവിലുള്ള സിനാരിയോസ്. അപ്പോൾ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ വരുന്ന സമ്മറിൽ ചാവി സൈമൺസ് വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു ചാവി സൈമൺസ് നല്ല രീതിയിൽ പുഷ് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കും, അല്ലെങ്കിൽ പണി പാളും. എന്താവും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.